ഹലോ, നമസ്കാരം കൂട്ടുകാരെ. നമ്മൾക്കിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന എക്സാംസിന് വരുന്ന ആനുകാലികം ഒരിക്കലും ഒഴിവാക്കാൻ കഴിയില്ല, അല്ലേ? അപ്പോൾ ഈ ആനുകാലികത്തിൽ ഉൾപ്പെടുന്ന കേന്ദ്ര മന്ത്രിമാരും വകുപ്പുകളും തീർച്ചയായിട്ടും ഒരു മാർക്കിന് ചോദിക്കുന്ന ഒരു ചോദ്യമായിരിക്കും. ഓക്കെ, അപ്പം നമുക്ക് നോക്കാം. കേന്ദ്രമന്ത്രിമാരും വകുപ്പുകളും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരം സഹകരണം അമിത്ഷാ ആണ്. ആഭ്യന്തരം സഹകരണം അമിത്ഷാ. പ്രതിരോധം രാജ്നാഥ് സിംഗ് ആണ്. പ്രതിരോധ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് രാജ്നാഥ് സിംഗ്. വിദ്യാഭ്യാസ നൈപുണ്യ വികസനം ധർമ്മേന്ദ്ര പ്രധാനാണ്. വിദ്യാഭ്യാസം നൈപുണ്യ വികസനം ആരാണ് കൈകാര്യം ചെയ്യുന്നത്? ധർമ്മേന്ദ്ര പ്രധാനാണ്. വനിതാ ശിശു ന്യൂനപക്ഷ മന്ത്രാലയം കൈകാര്യം ചെയ്യുന്നത് സ്മൃതി ഇറാനി. വനിതാ ശിശു ന്യൂനപക്ഷ മന്ത്രാലയം കൈകാര്യം ചെയ്യുന്നത് സ്മൃതി ഇറാനി. ധനകാര്യം കോർപ്പറേറ്റ് കാര്യം നിർമ്മല സീതാരാമൻ. ധനകാര്യം കോർപ്പറേറ്റ് കാര്യം നിർമ്മല സീതാരാമൻ. വിദേശകാര്യം സുബ്രഹ്മണ്യൻ ജയശങ്കർ. വിദേശകാര്യം സുബ്രഹ്മണ്യം ജയശങ്കർ. ആദിവാസി കൃഷി എന്നീ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് അർജുൻ മുണ്ട. ആദിവാസി കൃഷി എന്നീ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നത് അർജുൻ മുണ്ട. പാർലമെന്ററി കൽക്കരി ഖനി എന്നിവ കൈകാര്യം ചെയ്യുന്നത് ശ്രീ പ്രഹ്ലാദ് ജോഷിയാണ്. പാർലമെന്ററി കൽക്കരി ഖനി എന്നിവ കൈകാര്യം ചെയ്യുന്നത് ശ്രീ പ്രഹ്ലാദ് ജോഷി. ആരോഗ്യം രാസവളം മുൻസൂഖ് എൽ മാണ്ഡവ്യ. ആരോഗ്യം രാസവളം എന്നീ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് മുൻസൂഖ് എൽ മാണ്ഡവ്യ. ഓക്കെ, ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരം സഹകരണം അമിത്ഷാ, പ്രതിരോധം രാജ്നാഥ് സിംഗ്, വിദ്യാഭ്യാസം നൈപുണ്യ വികസനം ധർമ്മേന്ദ്ര പ്രധാൻ, വനിതാ ശിശു ന്യൂനപക്ഷ മന്ത്രാലയം സ്മൃതി ഇറാനി, ധനകാര്യം കോർപ്പറേറ്റ് കാര്യം നിർമ്മല സീതാരാമൻ, വിദേശകാര്യം സുബ്രഹ്മണ്യൻ ജയശങ്കർ, ആദിവാസി കൃഷി അർജുൻ മുണ്ട, പാർലമെന്ററി കൽക്കരി ഖനി ശ്രീ പ്രഹ്ലാദ് ജോഷി, ആരോഗ്യം രാസവളം മുൻസൂഖ് എൽ മാണ്ഡവ്യ. അടുത്തത് വൈദ്യുതി രാജ്കുമാർ സിംഗ്. വൈദ്യുതി രാജ്കുമാർ സിംഗ്. ഭക്ഷ്യം സംസ്കരണം പശുപതി കുമാർ. ഭക്ഷ്യം സംസ്കരണം പശുപതി കുമാർ. കണക്ട് ചെയ്ത് പഠിക്കാം. റെയിൽവേ വാർത്താവിനിമയം അശ്വിനി വൈഷ്ണവ്. റെയിൽവേ വാർത്താവിനിമയം അശ്വിനി വൈഷ്ണവ്. ഗ്രാമവികസനം പഞ്ചായത്തി രാജ് ഗിരിരാജ് സിംഗ്. ഗ്രാമവികസനം പഞ്ചായത്തി രാജ് ഗിരിരാജ് സിംഗ്. ഇങ്ങനെ കണക്ട് ചെയ്യാം. ജസ്റ്റ് ഒന്ന് രണ്ടെണ്ണം ഞാൻ പറഞ്ഞു പോവാം, ബാക്കിയുള്ളതൊന്ന് കണക്ട് ചെയ്ത് പഠിക്കണേ. ഗിരിരാജ് സിംഗ്, നമ്മൾ ഗിരിരാജ് കോഴിയൊക്കെ ഇല്ലേ, ആ പഞ്ചായത്തി രാജ്, പഞ്ചായത്തിൽ ഇപ്പം എന്താണ് നമ്മൾ നികുതി പൂർത്തിയാക്കി കഴിഞ്ഞാൽ അവർ ഗിരിരാജ് കോഴിയൊക്കെ അടിച്ച് കറി വെച്ച് ഗ്രാമത്തിലെ എല്ലാവർക്കും ആ വികസനത്തിന് കൂട്ട് നിന്ന് എല്ലാവർക്കും കൊടുത്തു എന്നൊക്കെ അങ്ങ് അങ്ങ് കണക്ട് ചെയ്ത് പഠിക്കുക. ഓക്കെ, ഗ്രാമവികസനം പഞ്ചായത്തി രാജ് ഗിരിരാജ് സിംഗ്. അടുത്തത് സാംസ്കാരികം ടൂറിസം കിഷൻ റെഡ്ഡി. സാംസ്കാരികം ടൂറിസം കിഷൻ റെഡ്ഡി.
നോക്കാം. അടുത്തത് കായിക മന്ത്രാലയം, ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ്, യുവജനകാര്യം അനുരാഗ് സിംഗ് താക്കൂർ. കായിക മന്ത്രാലയം, ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ്, യുവജനകാര്യം അനുരാഗ് സിംഗ് താക്കൂർ. ഇത് കണക്ട് ചെയ്യുക എങ്ങനെയാണ്? ആ കായികത്തോട് വളരെ കായികമായിട്ടുള്ള കാര്യങ്ങളോട് അനുരാഗിന് വളരെ അനുരാഗമാണ്. അതുപോലെ ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് യുവജനങ്ങളോട് വളരെ അനുരാഗമാണ്. അപ്പൊ അനുരാഗ് സിംഗ് താക്കൂർ. അടുത്തത് പരിസ്ഥിതി, വനം, തൊഴിൽ, കാലാവസ്ഥ ഭൂപീന്ദർ യാദവ്. പരിസ്ഥിതി, വനം, തൊഴിൽ, കാലാവസ്ഥ ഭൂപീന്ദർ യാദവ്. കണക്ട് ചെയ്യുക. പരിസ്ഥിതി, വനം, കാലാവസ്ഥയൊക്കെ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നത് എന്തുമായിട്ട്? ഭൂമിയായിട്ടല്ലേ. ഭൂപീന്ദർ യാദവ്, യാദവ് യാദവനാണ്, തൊഴിൽ ആവശ്യമുണ്ടല്ലേ. യാദവ കുലത്തിലെ ആളുകൾ എന്താണ്? ആ വളരെ തൊഴിൽ ചെയ്യുന്ന, സാധാരണ തൊഴിൽ ചെയ്യുന്ന ആളുകളാണ്. അങ്ങനെയൊക്കെ കണക്ട് ചെയ്യുക. ഭൂപീന്ദർ യാദവ്. അപ്പൊ പരിസ്ഥിതി, വനം, തൊഴിൽ, കാലാവസ്ഥ ഭൂപീന്ദർ യാദവ്. അടുത്തത് ഘന വ്യവസായം മഹേന്ദ്രനാഥ് പാണ്ഡെ. ഘന വ്യവസായം മഹേന്ദ്രനാഥ് പാണ്ഡെ. ഓക്കെ, അയാൾ ഖന ഖനനമാണ് അയാളുടെ തൊഴിൽ തൊഴിൽ അതുകൊണ്ട് അതാണ് വ്യവസായം. അദ്ദേഹത്തിന് എന്താണ് ശരീരം മൊത്തം പാണ്ട് വന്നുന്നോ പാണ്ടായിന്നോ പാണ്ഡെ എന്നൊക്കെ വിളിക്കുന്നു ഒക്കെ കണക്ട് ചെയ്ത് അങ്ങ് പഠിക്കാം. ഘനവ്യവസായം മഹേന്ദ്രനാഥ് പാണ്ഡെ. അടുത്തത് ജലശക്തി ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് അല്ലെ. ജലശക്തി ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത്. എന്താണ്? സിംഹം, ഗജേന്ദ്രൻ അല്ലെ, ആന. ആ ആനയ്ക്ക് എന്താണ്? ജലം ഭയങ്കര ഇഷ്ടമാണ്, വെള്ളം ഭയങ്കര ഇഷ്ടമല്ലേ? ആ വെള്ളം കണ്ട എടുത്തെടുത്ത് ആ മേത്തൊഴിക്കുക. അപ്പൊ ജലശക്തി ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത്. എങ്ങനെയൊക്കെ നിങ്ങളൊന്ന് പഠിച്ചെടുക്കാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, കണക്ട് ചെയ്ത് പഠിക്കുക. ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം. വൈദ്യുതി രാജ്കുമാർ സിംഗ്, വൈദ്യുതി രാജ് രാജ്കുമാർ സിംഗ്. ഭക്ഷ്യം സംസ്കരണം പശുപതി കുമാർ അല്ലെ. ഭക്ഷണം ആ ഭക്ഷ്യം സംസ്കരണം. അപ്പൊ പശു ഉണ്ട്, അതിനെ എന്താണ് ആ പശുവിനെ വളർത്താനായിട്ട് കുറെ കൃഷിയൊക്കെ ചെയ്തു, എന്നിട്ട് അതൊക്കെ സംസ്കരിക്കുന്നുണ്ട്, അവിടെ തന്നെ സംസ്കരിക്കുന്നുണ്ട്. അതിലൂടെ അവിടെ കൃഷിയൊക്കെ ചെയ്ത് കുറേ ഭക്ഷ്യ ഉൽപ്പന്നങ്ങളൊക്കെ കിട്ടുന്നുണ്ട് എന്നൊക്കെ അങ്ങ് കണക്ട് ചെയ്യുക. ഭക്ഷ്യം സംസ്കരണം പശുപതി കുമാർ. റെയിൽവേ വാർത്താവിനിമയം അശ്വിനി വൈഷ്ണവ്. ഗ്രാമവികസനം പഞ്ചായത്തി രാജ് ഗിരിരാജ് സിംഗ്. അപ്പം ഞാനിത് റിപ്പീറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ കോഡ് കൂടെ ഒന്ന് ഓർമ്മ വരണേ. അടുത്തത് സാംസ്കാരികം ടൂറിസം കിഷൻ റെഡ്ഡി. കായിക മന്ത്രാലയം ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് യുവജനകാര്യം അനുരാഗ് സിംഗ് താക്കൂർ. പരിസ്ഥിതി വനം തൊഴിൽ കാലാവസ്ഥ ഭൂപീന്ദർ യാദവ്. ഖന ഘനവ്യവസായം മഹേന്ദ്രനാഥ് പാണ്ഡെ. ജലശക്തി ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത്. കിട്ടിയോ? അടുത്ത് നോക്കാം. ശാസ്ത്ര മന്ത്രാലയം കിരൺ റിജിജു. ശാസ്ത്ര മന്ത്രാലയം കിരൺ റിജിജു. നോക്ക്, ശാസ്ത്രം ശാസ്ത്ര മന്ത്രാലയമാണ് അല്ലേ? അപ്പൊ ശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ട് എന്താണ്, നമുക്ക് ഏത് ശാസ്ത്രം വേണമെങ്കിലും എടുക്കാം അല്ലേ? അപ്പൊ കിരണങ്ങൾ നമ്മളിപ്പോ എന്ത് ചെയ്യാം, ആ പ്രകാശവുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കണക്ട് ചെയ്യാം. അപ്പൊ അതിനെക്കുറിച്ചുള്ള കണ്ടുപിടുത്തമൊക്കെ അവിടെ നടക്കുകയാണെന്നൊക്കെ കണക്ട് ചെയ്തിട്ട് കിരൺ റിജിജു എന്ന് നമുക്ക് കണക്ട് ചെയ്ത് പഠിക്കാം. ശാസ്ത്ര മന്ത്രാലയം കിരൺ റിജിജു. പെട്രോളിയം ഹർദീപ് സിംഗ് പുരി അല്ലെ? പെട്രോളിയം ഹർദീപ് സിംഗ് പുരി. ഒരു പുരി ഒരു എന്താ പറയാ എന്താ ഒരു കുടില്, അല്ലെങ്കിൽ അത് പെട്രോൾ ഒഴിച്ചാൽ എന്താവും? കത്തിപ്പോവും അല്ലേ? അപ്പോൾ ഹർദീപ് സിംഗ് പുരി, പുരി വീട് എന്നൊക്കെ ആയിട്ടൊന്ന് ജസ്റ്റ് കണക്ട് ചെയ്ത് വെക്കുക. ഓക്കെ, പെട്രോളിയം ഹർദീപ് സിംഗ് പുരി. അടുത്തത് വ്യോമയാന മന്ത്രാലയം, സ്റ്റീൽ മന്ത്രാലയം ജ്യോതിരാദിത്യ സിൻഹ. വ്യോമയാന മന്ത്രാലയം അല്ലെ? വ്യോമയാനം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് എന്താണ്? ആകാശത്ത് ജ്യോതി തെളിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ മകര വിളക്കിനൊക്കെ എന്താ ജ്യോതി എന്നൊക്കെയാണ് നമ്മൾ കണക്ട് ചെയ്യുക അല്ലേ? അപ്പോൾ അതുപോലെ വ്യോമയാന മന്ത്രാലയം ജ്യോതി, സ്റ്റീൽ മന്ത്രാലയം ജ്യോതി രാദിത്യ സിൻഹ. വ്യോമയാന മന്ത്രാലയം, സ്റ്റീൽ മന്ത്രാലയം ജ്യോതിരാദിത്യ സിൻഹ. അടുത്തത് സാമൂഹ്യനീതി ശാക്തീകരണം വീരേന്ദ്രകുമാർ. സാമൂഹ്യനീതി ശാക്തീകരണം വീരേന്ദ്രകുമാർ. ആ നല്ല വീരമുള്ള ആൾക്ക് മാത്രമേ സമൂഹത്തിൽ നീതിയും അതുപോലെ ശാക്തീകരണവും കൊണ്ടുവരാൻ കഴിയൂ എന്നൊക്കെ കണക്ട് ചെയ്യുക. സാമൂഹ്യനീതി ശാക്തീകരണം വീരേന്ദ്രകുമാർ. തുറമുഖം, ഷിപ്പിംഗ്, ആയുർവേദ, സിദ്ധ, ഹോമിയോപ്പതി സർബാനന്ദ സോനാവാൾ അല്ലേ? എന്തോ ഒരു പേരാ, സർബാനന്ദ സോനാവാൾ. അപ്പൊ നമുക്ക് സർബാനന്ദ എന്നൊക്കെ പറയുമ്പോൾ ഒരു സർബത്തൊക്കെയാണ് നമുക്ക് ഓർമ്മ വരുന്നത് അല്ലേ? നോക്കാം, തുറമുഖം, ഷിപ്പിംഗ്, തുറമുഖം ഷിപ്പിംഗ് കണക്ട് അല്ലേ? അടുത്തത് ആയുർവേദ, സിദ്ധ, ഹോമിയോപ്പതി സർബാനന്ദ സോനാവാൾ. വാണിജ്യം, വ്യവസായം, ഉപഭോക്തൃകാര്യം, ടെക്സ്റ്റൈൽസ് പീയൂഷ് ഗോയൽ. വാണിജ്യം, വ്യവസായം, ഉപഭോക്തൃകാര്യം, ടെക്സ്റ്റൈൽസ് അല്ലെ? ഉപഭോക്താക്കളുടെ കാര്യമൊക്കെ എങ്ങനെ നടക്കുക? വാണിജ്യം വ്യവസായം ഒക്കെ ഉണ്ടെങ്കിലേ നടക്കുകയുള്ളൂ അല്ലെ? എന്തിന്റെ വ്യവസായമാണ് അവിടെ? ടെക്സ്റ്റൈൽസ് ആണ് അല്ലെ? ടെക്സ്റ്റൈൽ ടെക്സ്റ്റൈൽസ് ആണ് ഏറ്റവും കൂടുതൽ ആ ഇപ്പൊ ശരിക്കും മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഉൽപ്പന്നം എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ജസ്റ്റ് കണക്ട് ചെയ്യാം. എന്താണ്? വാണിജ്യം, വ്യവസായം, ഉപഭോക്തൃകാര്യം, ടെക്സ്റ്റൈൽസ് പീയൂഷ് ഗോയൽ. ആരാണ്? പീയൂഷ് ഗോയൽ. അടുത്തത് റോഡ് ഗതാഗതം ഹൈവേ മന്ത്രാലയം നിതിൻ ജയറാം ഗഡ്കരി. ആരാണ്? നിതിൻ ജയറാം ഗഡ്കരിയാണ്. റോഡ് മന്ത്രാ റോഡ് മന്ത്രാലയം അല്ലെ? റോഡ് ഗതാഗതം ഹൈവേ മന്ത്രാലയം, റോഡ് ഗതാഗതം ഹൈവേ മന്ത്രാലയം നിതിൻ ജയറാം ഗഡ്കരി. നോക്കൂ, ആ റോഡിലൊക്കെ എന്താണ് നമ്മൾ എന്താ ചെയ്യുക? ആ കരി ഓയിലാണല്ലേ ഒഴിക്കുക. അതുപോലെ ഹൈവേയിൽ അല്ലെ, റോഡ് ഹൈവേ റോഡൊക്കെ എന്താണ്? ആ നല്ല കരിയൊക്കെ ഉപയോഗിച്ച്, കരി ഓയിലൊക്കെ ഉപയോഗിച്ച് നന്നായി ടാർ ചെയ്തിട്ടുള്ള റോഡാണ്. അപ്പോൾ നിതിൻ ജയറാം ഗഡ്കരി കിട്ടിയില്ലേ? നിതിൻ ജയറാം ഗഡ്കരി, റോഡ് ഗതാഗതം ഹൈവേ മന്ത്രാലയം കിട്ടിയോ? ഓക്കെ, അപ്പൊ എല്ലാവരും പഠിച്ചു കഴിഞ്ഞല്ലോ. കൂട്ടുകാരെ, ഈ ക്ലാസ് വളരെ ഉപകാരപ്പെട്ടു എന്ന് തന്നെ കരുതട്ടെ. നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ ഇഷ്ടമായെങ്കിൽ മാത്രം നിങ്ങളിത് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കാനായിട്ട് ശ്രമിക്കുക. കൂടുതൽ വീഡിയോസുമായിട്ട് നമുക്ക് കാണാം, കൂടുതൽ ക്ലാസ്സുകളുമായിട്ട് കാണാം. ഓക്കെ, അതുവരെ thank you, by.